അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് വളരെ നിഷ്കളങ്കമായി ബംഗ്ലാദേശിൻ്റെ ദേശീയ ഗാനം കോൺഗ്രസ് പരിപാടിക്കിടെ പാടി എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ സാധാരണ ആർക്കും പറ്റില്ല. കാരണം അത് അംഗീകരിക്കാൻ പറ്റാത്തൊരു സംഭവം തന്നെയാണ്. കാരണം കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് വർഷങ്ങളായിട്ട് അസമിൽ ഈ ബംഗ്ലാദേശി കുടിയേറ്റക്കാരെങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ, അതായത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏത് വിധേനയും അധികാരത്തിലെത്താൻ കോൺഗ്രസ് പാർട്ടിക്ക് ഈ ബംഗ്ലാദേശി മിയ മുസ്ലിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അവരുടെ പാർട്ടിയായ AUDF-ഉമായി മിക്കവാറും കോൺഗ്രസ് സഖ്യത്തിൽ ഏർപ്പെടാനുള്ളൊരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അതായത് ബംഗ്ലാദേശി കുടിയേറ്റക്കാരുടെ വോട്ട് വാങ്ങി അധികാരത്തിൽ വരിക എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യം. കാരണം ആസാമിലെ ഇൻഡിജീനിയസ് ആയുള്ള ജനങ്ങളുടെ സപ്പോർട്ട് പാർട്ടിക്കില്ല എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. ഇപ്പം തന്നെ നമുക്കറിയാം, ബംഗ്ലാദേശിനോട് ബോർഡർ പങ്കിടുന്ന ഒരുപാട് ജില്ലകളിൽ ഈ ബംഗ്ലാദേശി മിയ മുസ്ലിങ്ങൾ, ആസാമിലെ മിയ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായി മാറിയിട്ടുണ്ട്. 7ഓ 8ഓ ജില്ലകളിൽ അവരാണിപ്പോൾ ഭൂരിപക്ഷമായി നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കോൺഗ്രസ് പാർട്ടിയുടെ ആസൂത്രിതമായുള്ള ശ്രമങ്ങൾ തന്നെയാണ്. കാരണം ഏത് വിധേനയും വോട്ട് നേടുക എന്നുള്ളത് മാത്രമാണ് കോൺഗ്രസ് പാർട്ടിയുടെ ലക്ഷ്യം. അത് പണ്ട് കാലം മുതലേ 1950കളിലും 60കളിലൊക്കെ ഇതേ സമീപനം തന്നെയാണ് കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചിരുന്നത്. അസമിൻ്റെ ഇന്നത്തെ ദുരവസ്ഥയ്ക്ക് കാരണം തന്നെ കോൺഗ്രസിൻ്റെ ഇത്തരം നയങ്ങളാണ്, ഷോർട്ട് സൈറ്റഡ് ആയിട്ടുള്ള ഇത്തരം നയങ്ങളാണ്. പെട്ടെന്ന് തന്നെ വോട്ട് നേടുക, അതിന് ഏത് വിധേനയും എന്ത് അഡ്ജസ്റ്റ്മെൻറ്റുകൾക്കും കോൺഗ്രസ് പാർട്ടി തയ്യാറാകും. രാജ്യത്തിൻ്റെ താല്പര്യമൊക്കെ അവർക്ക് സെക്കൻഡറി ആണെന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ സൂചനയാണ് ഈ ഒരു ബംഗ്ലാദേശിൻ്റെ ദേശീയഗാനം ആലപിച്ച സംഭവം.